Hello guys, welcome back to my channel. എന്താ പരിപാടി?
ഇന്ന് ഫിഷിങ്ങിന് പോവാം. ചൂണ്ടല്, ക്യാമ്പിങ്, ഫയർ. അയ്യോ, ഫയറിന് ഫയർ വേണ്ടേ? ലൈറ്ററുള്ള ആരും കൂട്ടത്തിലില്ല, അതാണ് പ്രശ്നം.
അപ്പോൾ ആരെങ്കിലും സ്മോക്ക് ചെയ്യുന്നവരുണ്ടെങ്കിൽ.
ചേച്ചി സിഗരറ്റ് വലിക്കണ്ടോ ചോദിച്ചോക്കാം. ചേച്ചിയെ, ഒന്ന് സിഗരറ്റ് വലിക്കോ? അപ്പൊ ലൈറ്റർ കയ്യിലുണ്ടാവല്ലോ അല്ലേ? ഏ, എങ്ങനെ?
കണ്ണു ആലോചിക്കുക, സിഗരറ്റ് വലിക്കുമോ?
ആ, എന്നാ എടുക്ക് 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 എടുക്ക്. സിഗരറ്റ് വലിക്കണം, എന്റെ ലൈറ്റർ ഞാൻ വിട്ടില്ല പറഞ്ഞു. ഇത് നമ്മൾ ഖത്തറിനെ സപ്പോർട്ട് ചെയ്യണം.
കിളി പോയി നിൽക്കണം.
ഖത്തറല്ലേ നമ്മൾ ഇന്ന് കണ്ടു.
ഇയാളാണ് എപ്പോഴും മീൻ പിടിക്കുമ്പോൾ ഉഷാറായിട്ട് വീഡിയോന്റെ അവസാനം വരെ വരുന്നത് വരെ ചിരിച്ചില്ലായിട്ട് നിൽക്കുന്ന ആൾക്കാർ.
എന്താ പേര് മോളെ?
അത്
മിസ്റ്റർ കണ്ണു, കണ്ണു സാർ.
പൂച്ച.
ഗേളാണ് കംപ്ലീറ്റ്ലി ഇവിടെ കാണാം.
എവിടെ?
ഇവിടെ.
വീഡിയോ മാറ്റി, ഞാൻ വീഡിയോയിൽ തീരെ പെടാത്ത ആളാണ്.
ഓക്കെ.
തീരെ.
അയാൻ,
റീഹാൻ, ഞങ്ങളൊക്കെ ഇവിടെ അങ്ങോട്ട്.
മുഹമ്മദ്.
എന്റെ വണ്ടി ഇതാ.
എന്നെ കയറ്റോ?
ഏത് വണ്ടി എടുക്കാൻ?
ലോക്ക് തുറക്കാനില്ലതിന്.
ഞാൻ പോട്ടെ. ഈ വണ്ടിയാണോ?
മേടിച്ചോ?
ബൈ ബൈ ബൈ.
ഏ, അങ്ങനെ എടുക്കണ്ട് സ്ഥലം.
നാളെ എനിക്ക് പോണം.
നിങ്ങൾക്ക് വഴി നാല് വണ്ടിയുണ്ട്, ഞാൻ ഏതിലൊക്കെ എത്താം.
ഇതെന്തത്?
ഇതെന്താണ്? വളയോ നോക്കട്ടെ ആദ്യം.
അടക്ക സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല. അതാണ് മുന്നിൽ കയറിയുള്ള കുഴപ്പം.
ആദ്യം ബിസ്മില്ല, ബാക്കിക്ക് എടുക്കുക.
ഇത് പിടിച്ചാ, ഇത് പിടിച്ചാ, ഞാൻ സീറ്റ് ബെൽറ്റ് ഇട്ടെ.
സാധാരണ മുന്നിൽ കിടക്കണേ.
ഞങ്ങളങ്ങനെ
ഇതിന്റെ സീറ്റ് ബെൽറ്റ് കാണാനല്ലടാ. ആ, കിട്ടി.
വെറുതെ തലയിൽ ഞാൻ പറഞ്ഞത്.
ഇതവിടെ ഇട്ടിട്ടുണ്ട്.
ഇല്ലാത്ത
പോവാ.
AC നിട്ടാളെ.
AC 1 2 3 4. അയ്യോ, ഇത് ഓഫ് ആയി.
അത് റെഡി അല്ലടാ.
ഏത് AC?
സാധനം തിരിക്കണ്ട, അടിയിൽ അടിയിൽ.
അങ്ങനെ ഫസ്റ്റ് ഞാൻ നോക്കാം, റിവേഴ്സ് ഇടാ, കുറച്ചൊന്ന് ബാക്കിക്ക് എടുക്കുക.
അവിടെ ഒറ്റ കുത്തി.
എന്നിട്ടൊരു പോക്ക ദൈവമേ.
അതെന്താ ദിവസത്തെ ഈ വണ്ടി?
അതങ്ങനെയാണ് തുടക്കം ഫുള്ള് ഒന്ന് ബാക്കിൽ കുതിക്ക് കേട്ടിട്ടില്ല പുലി.
അത് വണ്ടിയിൽ.
ഞങ്ങള് പുറത്തു പോവാ.
അങ്ങനെ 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 നമ്മൾ ഇക്കാക്കാൻ്റെ അവിടെ എത്തി. 0 പോയിന്റിലാണ്, 0 പോയിന്റിലാണ്.
ആ, എന്തിനാ എല്ലാം സീറോ പോയിന്റിലിടണത്?
ഇനിതാ നമ്മള് പോലീസുകാരൻ ഇക്കാക്കാനെ വിളിക്കാൻ വന്നിട്ടുണ്ട്.
ഗഗനെ കിട്ടണം. ഗഗനെ ആദ്യം വിളിച്ചു നോക്കണം. ഗഗനെ ഇപ്പോൾ വിളിച്ചാൽ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ ആകുമ്പോഴത്തേക്ക് ഇറങ്ങും. മേക്കപ്പ് ഒക്കെ ചെയ്ത് കുട്ടപ്പനായി മസിലൊക്കെ പേടിപ്പിച്ച് വരുമ്പോഴത്തേക്ക് കുറേ ടൈം എടുക്കും.
അല്ലോ ഇറങ്ങിക്കാ.
ഇക്കാക്കാന്റെ പാർക്കിംഗ് ഇട്ടിട്ടൂടെ വണ്ടി?
വണ്ടി ഓഫ്. എനിക്കങ്ങനെ കാർഡില്ല. അങ്ങനെ പാർക്കിങ് പോലീസിന്റെ ഫ്രീ പാർക്കിംഗ്.
എന്നാ ജോജനെ പറഞ്ഞാലോ?
ആ ജോജോ പോയിക്കോ. ഇത് കാട്ട്, ഇത് കാട്ട്.
ജോജ പോയിക്കോ.
ഗഗ. ഗഗ. ആ.
നാളേക്ക്.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴുത്തിൽ വടക്ക്. ഞാൻ പിടിക്കണം എന്തേലും?
എന്താ സഞ്ചി ഞാൻ പിടിക്കാം.
ഞാൻ പിടിക്കാം. ഇജ്ജ് വണ്ടി ഓടിച്ച്, ഞാൻ പിടിക്കാം.
വേണ്ട, ഞാൻ പിടിച്ചോണ്ട്.
ഇവിടെ ഇരുന്നോട്ടെ, വണ്ടി ഇങ്ങനെ ഓടിക്കാം, എന്നാലും
എവിടെ
ഞാൻ തുറന്നോക്കട്ടെ.
കുഴപ്പമില്ല.
ഇതാ
എടാ പൂവാടെ ഓല വിളിക്കണ്ടവിടെ.
എന്താ
പോലീസ് എന്നൊക്കെ മാറിയാ?
പച്ചക്കറി കച്ചവടം തുടങ്ങിയോ?
പച്ചക്കറി കടയിലായ
അടുത്തെടുക്ക്, തിന്നാൻ ഉണ്ടോക്ക്.
ഇരിച്ചെന്താണിത്?
എടാ അത് വണ്ടി ഇത്ര പണി ഇട്ടോടെ പറഞ്ഞു.
വേറൊന്നുമില്ല.
പാല്
അത് ഓട്ടെ ഓക്കെ ആക്കിയ.
ബാക്കി സാധനം കിട്ടേണ്ടി വരുമോ?
പാല് അലയും കുടിക്കാം, അലയും നന്നാവട്ടെ. ആ
എനിക്ക് താഴെ
അതോട്ടെ, അത് നല്ല അല്ലാട്ടെ.
ഇത് നന്നല്ല, ഇതാ നല്ലേ.
ഓട്ടെ,
അതിനല്ല അത്.
അല്ല,
അടുത്ത് നോട്ടെ.
അതോ
ഞാൻ നോക്കട്ടെ അളിയാ, എന്താണിത് ഇങ്ങനെ?
എന്താ ഒരു ഇതില്ലാത്ത പോലെ അല്ലേ? ഒരു കട്ടില്ലാത്ത പോലെ. ഞാൻ കുടിച്ചോട്ടെ? കട്ടില്ലാന്ന്
നല്ല കണ്ടിട്ടുണ്ട്.
ഞാൻ കുടിച്ചിട്ട് തരാം. ഇത് കുടിച്ചാ, ഇത് കുടിച്ചാ.
ഈ ബ്ലോഗ് കാണുമ്പോ ഞങ്ങൾ അപ്പുറത്തെ വണ്ടിയിൽ വരുന്നവർ ക്ഷമിക്കുക.
വല്ല വണ്ടി വന്ന ഫൈനും കിട്ടും. അപ്പൊ
ഇക്കാക്കുണ്ട് ഫൈനിട്ടില്ല. അവ നമ്മള് കൊൽക്കുണ്ടതായിട്ട്.
ഇതൊക്കെ അറിഞ്ഞുകൂടി ചെയ്തല്ലോ, കൂടുതലടിച്ചിട്ട്.
എടി വേണ്ടടി.
ശരിക്കും
മറ്റൊരെന്തി പോയാ?
ഉം ഉം ഉം
മറ്റേ ടീം പോയി.
വീടെടുത്താ
ഉം.
കുറച്ചുകൂടി
കട്ട് കട്ട്.
കട്ടാ കട്ടാവുന്നു.
കൊടുക്കണം.
ഷുഗർ കട്ട്
ഇക്കാക്കാക്ക് എന്തിനാ? ഇക്കാക്കത്തൊക്കെ ഒരുപാട് കഴിച്ചതല്ലേ, ഇക്കാക്കൊന്നും കൊടുക്കല്ലേ.
എല്ലാം പൊട്ടിക്കണ്ടടാ, ഓർക്കും കൊടുക്കണ്ടേ.
അത് കൊടുത്തോ, ഇതൊന്നും കൊടുക്കാം.
ഇതേക്കണ്ട
എന്നാ കാക്ക വണ്ടി എടുത്തോളൂ, എന്നാ ഇരുന്ന് കുടിച്ചോ. ഇത് ഇജ്ജ് വണ്ടി കൊടുക്കൂല.
ബോധുവാണ് വെക്കാം.
വണ്ടി കുലുക്കല്ലേ, ജ്യൂസ് കുടിക്കാൻ പറ്റുന്നില്ല.
അപ്പൊ ഒരു എത്തിന്റെ വിട്ടോടെ.
കവർ കൊടുത്താലോ? അല്ല കാക്ക, കാക്കാന്റെ ഒരു കറുപ്പ് ബാഗ് കൂടി ഉണ്ടായിരുന്നല്ലോ.
എവിടെ?
അവിടെ
അതിലാണ് അവളെ മേടിച്ചറിയുന്നത്.
അത് പിടിക്ക കാക്ക, അവിടെ എന്നാളെ.
ഞാൻ സൂക്ഷിച്ചേക്ക.
ബാഗും തിന്നൽ തുടങ്ങിയ ഏരിയ.
ഇക്കാക്ക ഞാൻ പറയുമ്പില്ലേ,
മതമില്ല, ഇജ്ജ് കുടിച്ചോന്നു. ഓരോരു പാർട്ടിക്കാരാണല്ലോ, ആ ഒരു സ്നേഹമാണ്.
ഞാന്
അതുണ്ടാവുമല്ലോ, സ്നേഹം.
അല്ലോ വയ്യ.
നൗഫലിക്ക.
സാറായി.
ഇല്ല.
ഇനിയിപ്പോ നമ്മള് പോണാ മീൻ പിടിക്കാനൊക്കെ.
കാട്ട്.
എന്ത്?
ജ്യൂസ്.
അത് കഴിഞ്ഞിട്ട് തന്നെ.
ഇക്കാക്ക മറ്റേ റോൾ ചെയ്ത് ഷവർമ്മ ഇല്ല.
രണ്ടു കഴിഞ്ഞ.
ആ, ഒന്ന് നാല് ഭാഗം ഒന്ന് കഴിഞ്ഞുള്ളൂ.
അതന്നെ ഇപ്പൊ ഞാൻ ആലോചിച്ചത്.
ആ
കൂടെ ഇത് ഷവർമ്മ.
ഇക്കാക്ക അതില്ലേ?
മുസ്ലിം വഴി പോണ.
കുറയ്ക്കാൻ വല്ല നട്ട്സോ?
അതല്ലടാ.
എനിക്ക് മുസ്ലിം പൈസ കൊടുക്കണം.
ഒരെണ്ണം തന്നെ പോയി, കാക്കന്റെ പോയി.
ആ, അതല്ല, എവിടെ പോവാ?
എന്തിനി?
ഞമ്മളവിടെയാണ്, പുറത്താ.
ഞങ്ങളാ കാണുന്ന ഓഫീസോ?
അവിടെ അല്ല, ഞാൻ
നമ്മള് കാച്ച പിസ പിസ.
എനിക്ക് അവിടെ തന്നെ തിന്നാ, ചൂടേറെ രസം ഉണ്ടാവൂല.
ഇവിടെ ഭയങ്കരയാ. ഇവിടെ ആദ്യം തന്നെ ഓർഡർ ചെയ്യാം, പിന്നെ പറഞ്ഞു കൊണ്ടാ, പിന്നെ അത് അവിടെ തന്നെ കഴിക്കാം. ഇക്കാക്ക വരുമ്പോ തീർക്കാം.
ഡ്രസ് എടുത്ത് തരട്ടെ.
കാക്കാന്റെ ഒരു പീസും ഞാനും ഇക്കാക്ക വരുമ്പോ
ജോജി തെണ്ടികൾ.
ഓർഡർ ചെയ്യാം. പപ്പായ കിട്ടുന്നെങ്കിലും
സ്വസ്ഥായിട്ട് തിന്നാ ഇവിടെ സ്വയം.
ഞാൻ നാളെ 10-ന്റെ രണ്ടെണ്ണം മേടിച്ചോട്ടാ പറഞ്ഞിട്ടേ 50 ഉറുപ്പ എടുത്ത് 50 മേടിച്ചിട്ട് പോയി നിക്ക.
ആ 50-ന്റെ 5 പീസിന് മേടിച്ചു പോന്നു. എന്നോട് ഞാനിതിൽ മൂന്നെണ്ണത്തിൽ ഏതാ എനിക്ക് ഇഷ്ടം എന്ന് ചോദിച്ചിട്ടാ. അപ്പൊ എന്നോട് പറഞ്ഞു വെജിറ്റബിൾ മതിയായിരുന്നു. ഈ വെജിറ്റബിൾ ചോദിച്ചപ്പോ പറഞ്ഞേ അതല്ല രസം, മറ്റേതാ രസം.
ജോ കുഞ്ഞോ ജോ മറ്റേടെവിടെ?
ആള് മിസ്.
എന്നാ വിളിച്ചോക്ക.
One baby girl and one guy.
ഇതൊക്കെ വിളിച്ചിക്കണ് ഫോണ്. അത് ആന്റി വിളിച്ചോ. ഇത് പിടിച്ചാ ഞാൻ വിളിച്ചോ.
ഓള് വേറെ എവിടെയോ കണ്ടച്ചാണ് കൊണ്ടേക്ക് വിട്ടാ.
ഇത് വിളിച്ചാ ഞാൻ വിളിച്ചോട്ടെ.
പൊട്ടടി.
അതന്നെ പറഞ്ഞത്, എവിടെയോ കണ്ടിട്ട്
അതാ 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 ആ പോണി. ആ ഓർഡർ ചെയ്താ.
ഏതാ ഓർഡർ ചെയ്ത്?
വെജിറ്റബിൾ.
ഇക്ക വെജിറ്റബിൾ, ഇക്ക രസം.
വെജിറ്റബിളാ?
ആ, അത് നല്ല രസാ, വേറെ ഒന്നും രസമില്ല.
വെജിറ്റബിൾ തന്നെ രസമല്ലേ?
പ്രതീക്ഷകളെല്ലാം പോയി.
ഞങ്ങളവിടുന്ന് വേറെ പെപ്പറോണി, അത് സോസിന്റെ ടേസ്റ്റ് മാത്രമേ.
അതിനുള്ളിൽ കയറിട്ടോ.
ഞാൻ പറഞ്ഞോട്ട് എല്ലാം ട്രൈ ചെയ്തതാ.
വെജിറ്റബിളിന്റെ മൂടാണ് ഈ കാണുന്നത്. ഏത് മൂഡ്?
വെജിറ്റബിൾ മൂട്. എന്ത് ചതി ഇത്!
ഇക്ക രസം.
മനുഷ്യന്മാര് കേൾക്കൂല്ലേ?
വേറെ വേറെ.
വയറല്ല.
കാക്ക എന്തോ പ്രശ്നമായി. ഞാൻ പറഞ്ഞില്ല അതിനെ വിടണ്ട വിടണ്ടെന്ന്.
ഇക്ക സമൂസ എടുത്ത്.
ഇതല്ലേ?
ആ അളിയന് സ്പെഷ്യൽ പ്ലേറ്റ് ഒക്കെ.
ഇക്കടുത്ത ഇതാണ്.
ഫോട്ടോ അല്ലേ?
അല്ല, താഴത്തതാണ്.
ചിക്കൻ അല്ലേ? ആ വെജിറ്റബിൾ അത് വേറെ.
നാട് കൊടുത്തോളാ.
ചിക്കനോ?
അത് മാറ്റിക്കാം.
അത് വേണ്ടാണോ? ഇത് മതിയാണോ?
ചിക്കൻ.
ചിക്കനാ?
ആ ചിക്കൻ എന്തോ പ്രശ്നമുണ്ട്.
നോക്കലൊക്കെ തിന്നു തുടങ്ങിക്കോ. ഓലക്ക് ഇത് തരാൻ തോന്നുന്നു. സോസ് സോസ് ചിക്കൻ തന്നെയല്ലേ?
ചിക്കൻ.
ആ സോസ് തന്നാള്.
അതോ അത് കിട്ടിയോ?
ഇത് ഇത് തേച്ചാടാ.
ഒന്ന് തേക്ക് വേണ്ടി എന്നാ വീഡിയോ കാണിച്ചു ഇങ്ങനെ തേക്കുക.
ഇതൊക്കെ തനിയെ കാണാം. ഇതൊന്നും വീഡിയോ ഇടരുത്.
ഏ
ഇതൊക്കെ വീഡിയോ കാണാൻ ആൾക്കാർ വില എത്തുള്ളൂ. ആ ചാനലിന് നല്ല കണ്ടന്റ് ഇടണം.
വിലയിരുത്തണം.
വില എടുത്താണെങ്കിലും ആർക്കും വേണ്ടറിയാ, അതുപോലും ഇല്ല ഇതില്.
എനിക്ക് കേട്ടിക്ക.
ഇത് കാണിച്ചു ഞാൻ കഴിക്കണേ.
വേണ്ട, ഞാൻ കഴിക്കണം കാണിച്ചു കൊടുക്കുന്നത്.
വലിയ കടി കടിക്കല്ലേ. കൂടി ഞാൻ മൈക്രോവേവിൽ ഇട്ടേ. തട്ടിട്ടറിഞ്ഞ അന്തം കമ്മി വഴിക്ക് ഉസ്താദ്. ഒരു കാര്യം ചെയ്യും, ഓനെ വിളിച്ചിട്ട് വരട്ടെ. അതാ ജോ ജോ അവിടെ തന്നെ ഉണ്ടാവും.
ജോജോടെ
എന്നാ വിളി. അവിടുന്ന് ബാത്റൂമിൽ ഇറങ്ങും.
ഇവിടെ പോയി
ഞാനൊരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഇതാ ഇതാ കുറച്ച് വെച്ചു.
എന്ത് മേടിക്കാൻ ഇറങ്ങിയാ?
ഇതിന്റെ ക്ലാസ്.
കൊക്ക മേടിച്ചോ?
ഹായ്.
ഈ ക്ഷീണം മാറ്റിക്കോളി.
നിങ്ങൾ എത്ര നേരം എത്തിയിട്ട്?
ഞങ്ങൾ എത്ര നേരായി.
നോണ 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 നോണ.
ഇതാ ക്ഷീണം മാറ്റിതൊക്കെ കുടിച്ചോളിന്ന്.
ഇരുട്ടാണൊന്നും കാണുന്നില്ല.
ഇതാണ് മൊയല. കീരി കീരി.
എന്നാ
കീരി എവിടെ? കീരി.
ആ ചെമ്മീനാ തൈര് കിടക്കണ, അത് എടുത്ത് വെച്ചാൽ ഇപ്പൊ ഒക്കെ മണക്കും.
നല്ല അണ്ടിപ്പരിപ്പ് മാത്രം എടുക്കട്ടെ.
മുട്ടായികളൊക്കെ തന്നോളി എല്ലാരും.
അത് ശരി.
ഇതെന്ത് മീനെ കാണിച്ചു കഴിച്ചിട്ട് ചായ കുറച്ച് വേണോ? ഉമ്മ ചായ കുറച്ച്.
അതാ ഞാൻ ഏത് കടലമുട്ടായി
എന്റെ ബട്ടർഫ്ലൈ.
കടലമുട്ടായി ഉണ്ട്.
ആ, ആ, ഉം, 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 ഉം.
എന്റെ വയറ് വരുന്ന ബാക്കി.
ബാബു ബാബു ഡാൻസ് ഇങ്ങോട്ട് വെളിച്ചത്ത് കേക്ക്. ആ കളിച്ചോ.
I like a muy muy. I like a muy muy. I like a muy muy.
ആ.
I like a party party. I like a party I like a party.
അങ്ങോട്ട് കളിക്കടി. ഈ വെളിച്ചത്തേക്ക് ആ കളിച്ചൂട്.
ഇതുമില്ല ഇത്.
അപ്പാത്തി ഓ ഓ ഓ.
ഔ, ഈശ്വരാ.
കടലമിഠായി തന്നു.
അത് ചൂട് ചെയ്യാം.
ബാബാ. പപ്പ പപ്പ.
ആ ജനലിന്റെ കൂടെ ബാബു. ഹായ് ബാബു, ഹായ് ഹായ് കാട്ട് ഹായ്.
അയ്യോ, പേടിച്ചു.
ഹായ്, പേടിച്ചു.
പപ്പ.
Hey, help me.
My house.
Oh, you don't touch the house.
ഓലുണ്ട് പോരുന്നുണ്ടോന്ന് അറിയില്ല.
ഒരു പോരുണ്ട്.
ഫ്ലാഷ് ഓഫ് ആക്കുന്ന. ആ ഫ്ലാഷ് ഓഫ് ബ്ലർ ആയിക്കോട്ടെ, നമ്പർ ബ്ലർ ആയിക്കോട്ടെ.
എടുക്കാം. മതി, മതി.
ഫ്ലാഷ് ഓഫ് ആക്കിയാൽ ഇവിടുന്ന് കാണാം. അങ്ങനെ മൂന്ന് വണ്ടികളും സാഹസികമായി ഞങ്ങൾ ഇതാ യാത്രയിൽ തുടരുകയാണ്, യാത്രയിൽ തുടരുകയാണ്. എന്റെ ഫോൺ ആ പോലീസ് ഉള്ളപ്പോൾ മാത്രമേ ഇല്ലീഗൽ ഉള്ളൂ, പോലീസ് ഇല്ലാത്തപ്പോൾ ഫുൾ ലീഗൽ.
ഇതുപോലത്തെ ബണ്ടല്ല മാമൻ ഇപ്പൊ കൂടെ വന്ന്.
അങ്ങനെ ഞങ്ങൾ നാല് വണ്ടികളുമായി ഇതാ പറന്ന് പറന്ന് പോകുന്നു. നമ്മൾ ഗിറ്റാർ പീസിനെ കാണിച്ചു കൊടുത്തേ.
ഞാൻ കാണിച്ചു കൊടുത്തു.
ഈ
ഓഫ് റോഡാണ് മക്കളെ, ഓഫ് റോഡ്.
ഇപ്പോഴും കേറാൻ പറ്റില്ലട്ടോ.
ഇറങ്ങി പോടി.
റോഡ് കാണിച്ചു, ഫ്ലാഷിന്റെ റോഡ് കാണില്ല.
ആണല്ലോ.
Off road. അയ്യോ,
മണൽ കൊണ്ട് കാത്തേ.
മുന്നിൽ ഞങ്ങൾ രണ്ട് വണ്ടി പോകുന്നുണ്ട്. നിങ്ങളെല്ലാരും ഒന്ന് ചീറിയിട്ട് ആക്ട് ചെയ്യോ, ആക്ട് ചെയ്യോ. ഓ യോ, ഞങ്ങൾ അബുദാബിയിലെ ഓഫ് റോഡ് ഇങ്ങനെയൊക്കെയാണ് ഗൈസ്. നമ്മുടെ നാട്ടിലെ നോർമൽ റോഡാണിത്.
മിലിറ്ററി ക്യാമ്പിൽ മെസ്സേജ് വിടുന്നു.
ആ ഓലെ പോണിട്ടോ.